രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം വണ്ടിപ്പെരിയാർ തങ്കമല വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നു. ഇതിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ദേശീയ പതാക ഉയർത്തി തുടങ്ങുകയായിരുന്നു തങ്കമലയിലെ വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം. ആഘോഷ പരിപാടിയുടെ ഭാഗമായി കലാകായിക മത്സരങ്ങൾ സംഘാടകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ഇന കലാകായിക ഇനങ്ങളിൽ തങ്കമലയിലെ മുഴുവൻ പൊതുജനങ്ങളും പങ്കുചേർന്നു. കുട്ടികളുടെ കഴിവ് പുറത്തു കൊണ്ടുവരുവാൻ നിരവധിയായ കായിക ഇനങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്പീച്ച്, ഡാൻസ്, പാട്ട് എന്നീ ഇനങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ക്രിക്കറ്റ്, വോളിബോൾ, കബഡി, വടംവലി തുടങ്ങിയ കുട്ടികൾക്കായുള്ള നിരവധി കായിക ഇനങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
ஏன்டா அப்படி குரங்கு மாதிரி அங்கேயும் இங்கேயும் தவறீங்க? பார்த்தாங்கன்னா என்ன நினைப்பாங்க?
തുടർന്ന് പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനം നൽകുകയും ചെയ്തു. ഇതോടൊപ്പം പെരിയാർ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും അരങ്ങേറി. തങ്കമല welfare association coordinator Jayakumar, co coordinator Gurusekhar, president Murugadas, secretary Michael Das, മറ്റു ഭാരവാഹികളായ കാളിദാസ്, അനീഷ്, മുത്തു, മുനിയസ്വാമി, കാളിദാസ്, ശിവലിംഗം, മാരിസ്വാമി, സുനിൽ, മുരുകേശൻ, വാവാ സുഭാഷ് എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.
ചന്തയ്ക്ക് പോകുമ്പോ മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.